വ്യോമയാന മേഖലയിൽ ചൈനയുമായി കൈകോർത്ത് ഖത്തർ. ദോഹ വിമാനത്താവളവും ബീജിംഗ് ഡാക്സിംഗ് ഇന്റർനാഷണൽ എയർപോർട്ടും ഇതുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ വഴിയൊരുക്കുന്നതാണ് കരാർ.
ഖത്തർ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും ചൈന സിവിൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. സഹോദര സഹകരണ ബന്ധം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ധാരണാപത്രം. ഖത്തർ ചൈന ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്താനും ദോഹ വഴിയുള്ള ആഗോള വ്യോമഗതാഗതം വർദ്ധിപ്പിക്കാനും കരാർ വഴി സാധ്യമാകും. ആഗോള യാത്രക്കാരുടെ ട്രാൻസിറ്റ് ഹബ്ബ് എന്ന നിലയിൽ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനുമാകും. ഇരുപക്ഷവും തമ്മിലുള്ള ധാരണ പ്രകാരം രണ്ട് വിമാനത്താവളങ്ങളും യാത്രാ ചരക്കു നീക്കങ്ങളുടെ വർധന ഉറപ്പാക്കുന്നതിനായി സംയുക്ത പദ്ധതികൾ ആവിഷ്കരിക്കും. ചൈന സത്തേൺ എയർലൈൻസുമായി ഖത്തർ എയർവേസ് പങ്കാളിത്ത കരാറിലും ഒപ്പുവെച്ചിട്ടുണ്ട്. വിമാനത്താവള സേവനം, സാങ്കേതിക വിദ്യ തുടങ്ങിയവയിൽ സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഖത്തറും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യോമയാന ബന്ധം ടൂറിസം, വ്യാപാരം, വിമാനത്താവള ഓപ്പറേഷനുകൾ എന്നിവയ്ക്ക് ധാരണാപത്രത്തിലൂടെ വേഗം കൂടും. ചൈനയുമായുള്ള ഖത്തറിന്റെ തന്ത്രപ്രധാന പങ്കാളിത്തത്തിനും പുതിയ മാനങ്ങൾ കൈവരും. Media one, Doha.